മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് കർത്താവ് ആഹ്വാനം ചെയ്തിരിക്കുന്നത് താൻ സ്ഥാപിച്ച തിരുസഭയെ വിശ്വസിക്കുകയും തിരുസഭയിലൂടെ നിത്യജീവനിലേക്ക് പ്രവേശിക്കാനുള്ള കൂദാശകൾ സ്വീകരിച്ചുകൊണ്ട് പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ടുള്ള അവസരം വിനിയോഗിക്കുന്നവരെയാണ്. അതെ, ദൈവം നമ്മുടെ ഹൃദയവിചാരത്തെയാണ് നിരീക്ഷിക്കുന്നത്. നാം പ്രത്യേകമായിട്ട് ദൈവത്തിന് നന്ദി പറയേണ്ട അവസരങ്ങൾ വളരെയധികം നമുക്ക് ലഭിച്ചിട്ടുണ്ട്, ആത്മീയമായിട്ടും ഭൗതികമായിട്ടും. എന്നാൽ ദൈവത്തോട് ചേർന്ന് നിന്നുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ നമുക്ക് തന്നെ പിതാവായ ദൈവം ജ്ഞാനം പരിശുദ്ധാത്മാവിനാൽ നൽകിയിട്ടുണ്ട്. അത് തിരഞ്ഞെടുക്കേണ്ടതായ കടമ ഓരോ ദൈവമക്കളുടെയും ആണ്. ഇന്ന് നമ്മുടെ തിരുസഭയിൽ തന്നെ പലയിടങ്ങളിലും ജീർണാവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അതിനുള്ള കാരണം നമ്മൾ തന്നെയാണ് എന്നുള്ളതാണ് സത്യം. കാരണം ജ്ഞാനം നമ്മളിലുണ്ടെങ്കിൽ മാത്രമാണ് ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കുവാനും ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനും ആ ദൗത്യത്തെ അറിഞ്ഞുകൊണ്ടുള്ള നമ്മുടെ യാത്ര മുന്നോട്ട് നയിക്കപ്പെടുവാനും സാധ്യമാകും. ഇന്ന് നമ്മൾക്ക് തിരുസഭ നൽകിയിരിക്കുന്നത് സ്വർഗീയ ഭവനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനുള്ള വഴിയാണ്. അത് സത്യമാണ്, അത് ജീവനാണ്. ഇന്ന് പല ദേവാലയങ്ങളിലും കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ ഹൃദയത്തിൽ വിശുദ്ധിയോടുകൂടി എത്തിച്ചേരുന്ന എത്ര പേരുണ്ടാവും? എത്ര പേരാണ് കർത്താവിന് ബലിയർപ്പിക്കുന്നത്? ഇത് സ്വയം ഓരോരുത്തരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ ദൈവത്തെ എതിരെ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് അവർ ചെയ്യുന്നതും ശരിയാണെന്നുള്ള തോന്നൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അതാണ് ഇന്ന് നമ്മുടെ സഭയിൽ ജീർണാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. സഭ ആത്മീയ കാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ദൈവജനം കർത്താവിനെ ആരാധിക്കുവാനും കർത്താവ് നൽകുന്ന സ്വർഗീയ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനുമാണ് കർത്താവായി യേശു സ്ഥാപിച്ചത്. എന്നാൽ ഇന്ന് നമ്മുടെ സഭ അവയിൽ ഭൗതിക കാര്യങ്ങളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് പോകുന്നതായ ഒരു വിഭാഗത്തെ നാം കാണുന്നുണ്ട്. അവർക്ക് ഇവിടുത്തെ സമ്പത്തും സുഖസൗകര്യങ്ങളും ഈ ലോകത്തിലുള്ള മറ്റു പലതും മാത്രം മതി. അങ്ങനെയുള്ളവർക്കുള്ളതല്ല സ്വർഗരാജ്യം, അത് തീർച്ചയാണ്. കാരണം യേശു നമുക്ക് ഒരിക്കലും സ്വർഗീയ രാജ്യം എന്നത് ഈ ഭൂമിയാണെന്ന് പറഞ്ഞിട്ടില്ല. ദൈവം നമുക്ക് ഈ ഭൂമിയിൽ കോൺക്രീറ്റ് ബിൽഡിംഗ് പണിയാനായിട്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സൗകര്യങ്ങൾക്കോ വേണ്ടിയിട്ട് കർത്താവ് യേശുവിനെ ഇങ്ങോട്ട് അയച്ചിട്ടില്ല. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് എല്ലാം നൽകപ്പെടുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതേ പരിശുദ്ധാത്മാവ് ഏറ്റവും വിലയേറിയതാണ് പരിശുദ്ധാത്മാവ്. കാരണം നമ്മുടെ വസതി ഇവിടെയല്ല, നാം സ്വർഗീയ വസതിയിലേക്ക് കടക്കേണ്ടവരാണ്. അവിടെ വസിച്ചിരുന്ന യേശുക്രിസ്തുവാണ് ഈ ഭൂമിയിൽ ഏറ്റവും എളിമയോടുകൂടി പിതാവായ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാനായിട്ട് പുൽത്തൊട്ടിയിൽ വന്ന് പിറന്നതും ഈ ലോകത്തിലെ ഒരു തെറ്റും ചെയ്യാതെ പുരോഹിതരാൽ, മഹാപുരോഹിതരാൽ, നിയമജ്ഞരാൽ, പരിസയരാൽ വെറുക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക്, എന്തിനു വേണ്ടി? സത്യത്തിനു വേണ്ടി, നിത്യജീവനു വേണ്ടി. അതിന് വഴി കാണിച്ചപ്പോൾ ഈ ലോകം ദ്വേഷിച്ചു. തീർച്ചയായിട്ടും ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയല്ലേ? നമ്മുടെ മഹാപുരോഹിതരും നിയമജ്ഞരും പുരോഹിതഗണവും സന്യസ്തഗണവുമെല്ലാം യേശുവിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയല്ലേ പോകുന്നത്? ഭൗതിക വസ്തുക്കളോടുള്ള ഭ്രമം അത് നാശത്തിലേക്ക് നമ്മളെ നയിക്കും. ഇന്ന് പല വ്യക്തികൾക്കും ദൈവത്തെ വേണ്ട, ദൈവം അർപ്പിച്ച ദിവ്യബലി വിശുദ്ധിയോടെ അർപ്പിക്കണമെന്നില്ല. കൂദാശകളുടെ കൂദാശയെ ദിവ്യബലിയെ അവഹേളിക്കുന്ന പുരോഹിതരെയും സന്യസ്തരെയും മെത്രാന്മാരെയെല്ലാം കാണുമ്പോൾ ഈ ലോകം എങ്ങോട്ട് പോകുന്നു? തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രമേ കർത്താവിൻ്റെ കൃപ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് വളരെയധികം വേദനിക്കുന്നവരായ ദൈവത്തിൻ്റെ മക്കളുണ്ട്. അവർക്ക് വേണ്ടി പൊരുതുവാനായിട്ട് ദൈവം തൻ്റെ ദൂതന്മാരെ അയച്ചിട്ടുണ്ട്. ഇത് തിരിച്ചറിയാൻ ഇവർക്കാർക്കും സാധ്യമല്ല. പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കർത്താവിനോട് ചേർന്ന്, കർത്താവ് സ്ഥാപിച്ച സഭയോട് ചേർന്ന് കർത്താവിനു വേണ്ടി ബലിയായിക്കൊണ്ടിരിക്കുന്ന ധാരാളം ദൈവജനങ്ങളുണ്ട്. അവർക്ക് നീതി നിഷേധിക്കുന്ന മേജറിനെയും വികാരിയൊക്കെ കാണുമ്പോൾ ഇവരാരുടെ കൂടെയാണ് ഇവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവർക്ക് നൽകിയ അധികാരം ദൈവം നൽകിയതല്ലേ? യഥാർത്ഥ രീതിയിൽ അവർക്ക് ദൈവജനത്തെ നയിക്കുവാനായിട്ട് യേശുവും ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇവർ അന്തിക്രിസ്തുവാണ്, അന്തിക്രിസ്തുവാണ്, സഭയുടെ അന്തകന്മാരാണ്. ഇവർക്കൊരിക്കലും ദൈവജനത്തെ നിത്യജീവനിലേക്ക് എത്തിക്കുവാൻ സാധിക്കില്ല. കാരണം അവരുടെ ലക്ഷ്യവുമെല്ലാം സാത്താനിലേക്കാണ്, ഈ ലോകത്തിലേക്കാണ്. ആയതിനാൽ ദൈവജനം മനസ്സിലാക്കേണ്ടത്, 1 യോഹന്നാൻ 2-ാം അധ്യായം 15-ാം വാക്യം വായിക്കുമ്പോൾ, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. എന്തെന്നാൽ ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റേതല്ല, പ്രത്യുത ലോകത്തിൻ്റെതാണ്. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നു പോകുന്നു. ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. ക്രിസ്തുവിൻ്റെ വൈരികൾ. കുഞ്ഞുങ്ങളെ, ഇത് അവസാന മണിക്കൂറാണ്. അന്ത്യക്രിസ്തു വരുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ തന്നെ അനേകം വ്യാജ ക്രിസ്തുമാർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത് അവസാന മണിക്കൂറാണെന്ന് അതിൽ നിന്ന് നമുക്ക് അറിയാം. അവർ നമ്മുടെ കൂട്ടത്തിൽ നിന്നാണ് പുറത്തുപോയത്. അവർ നമുക്കുള്ളവരായിരുന്നില്ല. നമുക്കുള്ളവരായിരുന്നെങ്കിൽ നമ്മോട് കൂടെ നിൽക്കുമായിരുന്നു. എന്നാൽ അവരാരും നമുക്കുള്ളവരല്ലെന്ന് ഇങ്ങനെ തെളിയിച്ചിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രനെയും നിഷേധിക്കുന്നവനാരോ അവരാണ് അന്തിക്രിസ്തു. പുത്രനെ നിഷേധിക്കുന്നവന് പിതാവുമില്ല. പുത്രനെ ഏറ്റുപറയുന്നവന് പിതാവുണ്ടായിരിക്കും. ആരംഭം മുതൽ നിങ്ങൾ ശ്രവിച്ചത് നിങ്ങൾ നിലനിൽക്കട്ടെ. അത് നിങ്ങളിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ പുത്രനിലും പിതാവിലും നിലനിൽക്കുന്നു. അവൻ നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനം ഇതാണ്, നിത്യജീവൻ. ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കാത്ത ഓരോ വ്യക്തിയും അന്തിക്രിസ്തുവാണ്. അത് സാത്താനുള്ള വ്യക്തികളാണ്. സഭയെ അംഗീകരിക്കാത്ത, സഭ സ്ഥാപിച്ചത് ക്രിസ്തുവാണെന്ന് അംഗീകരിക്കാത്ത, ക്രിസ്തു പറഞ്ഞ വചനത്തിലൂടെ ജീവിക്കാത്ത ഏതൊരു വ്യക്തിയും അന്തിക്രിസ്തു തന്നെയാണ്. അത് ലോഹ അണിഞ്ഞവരാണെങ്കിലും മറ്റു തിരുവസ്ത്രങ്ങൾ അണിഞ്ഞവരാണെങ്കിലും അവരുടെ ഹൃദയത്തിൽ ക്രിസ്തുവിൻ്റെ വചനം വസിക്കുന്നില്ല എങ്കിൽ, ദൈവഹിതം നിറവേറ്റുന്നില്ല എങ്കിൽ, സഭയെ ശരിയായ രീതിയിൽ നയിക്കുവാൻ അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അവരിൽ വസിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവല്ല, ദുഷ്ടാത്മാവായിരിക്കും. ഇത് തിരിച്ചറിയുവാൻ ലോകത്തിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കർത്താവിൽ നമ്മൾ ആശ്രയിക്കുക, എളിമയോടെ അനുസരിക്കുക. ഇന്ന് സഭക്കെതിരെ പ്രവർത്തിക്കുന്ന പുരോഹിതരെയും മെത്രാന്മാരെയും നാം ഫോളോ ചെയ്യണോ നിങ്ങളിലുള്ള പരിശുദ്ധാത്മാവ് നിങ്ങളെ ബോധ്യപ്പെടുത്തും. ഇവർ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളിലും അശുദ്ധിയുടെ അരുവികളാൽ നിറഞ്ഞതാണെന്നുള്ള കാര്യം മനസ്സിലാക്കണമെങ്കിൽ ജ്ഞാനത്തിൻ്റെ നിറവിൽ നാം നിൽക്കുമ്പോൾ മാത്രമേ സാധ്യമാവൂ. അതിനായിട്ടുള്ള കൃപയ്ക്കായിട്ട് നാം യാചിക്കുക. ഇതൊരു വിദ്വേഷത്തിൻ്റെ ശുശ്രൂഷയല്ല. തിരിച്ചറിവ് ദൈവത്തിൻ്റെ ആത്മാവിനാൽ, പരിശുദ്ധാത്മാവിനാൽ നമുക്ക് ലഭിക്കുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. അതാണ് സുവിശേഷം. കാരണം നിത്യമായ നാശമുണ്ട് എന്നുള്ള ആ സത്യം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് ദൈവവചനം തന്നെയാണ്. അതിനെ കൂടുതലായിട്ട് ജനത്തെ അറിയിക്കുക എന്നതാണ് ഓരോ സുവിശേഷകൻ്റെയും കർത്തവ്യം. അതിനായിട്ടുള്ള കൃപയ്ക്കായിട്ട് നാം ഓരോരുത്തരും പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുക. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എൻ്റെ ശുശ്രൂഷകളിൽ കർത്താവിൻ്റെ സാന്നിധ്യം എന്നും നിറഞ്ഞു നിൽക്കുവാൻ, അഭിഷേകം നിറഞ്ഞ് സുവിശേഷം ഉദ്ഘോഷിക്കുവാനുള്ള കൃപക്കായി നിങ്ങളും പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ യാചിക്കുന്നു. Brother Thomas George.